S&P Life Vlogലെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മുടെ തോട്ടത്തിൽ നല്ല രീതിയിൽ ഫ്രൂട്ട്സ് ആയിട്ടുണ്ട്. അത് ഫ്രൂട്ട്സിൻ്റെ നല്ല സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് നമുക്ക് ഫ്രൂട്ട്സ് പറിക്കാം. ഇന്ന് ഈ പഴം പറിക്കുന്നതിന് മുമ്പ് S&Pയിലെ എസ്സിനെ ഞാനൊന്ന് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ S&Pയിലെ എസ്, അതായത് എൻ്റെ ഭാര്യ സിന്ധു. ഈ സിന്ധുവാണ് എനിക്ക് ഈ കൃഷിയിലേക്ക് വരാനുള്ള പ്രചോദനം. അതായത് ഈ വെളുപ്പാങ്കാലത്ത് റബ്ബർ വെട്ടിക്കൊണ്ട് നടന്ന എന്നെ ഈ കൃഷിയെ പറ്റി പരിചയപ്പെടുത്തുകയും ഇത് നല്ല വിപുലീകരിച്ച് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുകയും ചെയ്തത് സിന്ധു മാത്രമാണ്. അപ്പോൾ ഇന്നത്തെ സെയിലിന് വേണ്ടിയിട്ടുള്ള പഴം ഞങ്ങൾ രണ്ടുപേരും കൂടി പറിക്കുകയാണ്. ഇതാണ് നല്ല ചുവന്ന പഴമാണ്.
ഇന്ന് പറിച്ചോണ്ട് വന്ന ഫ്രൂട്ടിൽ നിന്ന് നമുക്ക് ഒരെണ്ണം കഴിച്ചു നോക്കാം. ഒന്ന് മുറിക്കാം.
മുറിക്കാം. എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കളറ് കണ്ടോ, നല്ല സൂപ്പർ സാധനമാണ്.
സൂപ്പർ. ഫ്രൂട്ട്സ് ആവശ്യമുള്ളവർക്ക് നമ്പർ ചാനലിൽ കൊടുക്കുന്നുണ്ട്. അത് തന്നെയാണ് വാട്സപ്പ് നമ്പറും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ.